കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
Dean Kuriakose M പിയുടെ വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പിലാക്കുന്ന റൈസ് പദ്ധതിയുടെ ഭാഗമായി S S L C plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിയമസഭാ മണ്ഡലത്തിലെ വിദ്യാർത്ഥികൾക്ക് മെറിറ്റ് അവാർഡുകൾ വിതരണം ചെയ്തു. Muvattupuzha Nirmala ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന അവാർഡ് ദാനം ചലച്ചിത്ര നടൻ ഭഗത് മാനുവൽ ഉദ്ഘാടനം ചെയ്തു.
ഡീൻ കുര്യാക്കോസ് എം പിയുടെ വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പിലാക്കുന്ന റൈസ് പദ്ധതിയുടെ ഭാഗമായി muvattupuzha നിയോജക മണ്ഡലത്തിലെ മുഴുവൻ സ്കൂളുകളിൽ നിന്നും S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്കുള്ള മെറിറ്റ് അവാർഡുകൾ വിതരണം ചെയ്തു. പോത്താനിക്കാട്, പൈങ്ങോട്ടൂർ, ആവോലി, ആരക്കുഴ, ആയവന, കല്ലൂർക്കാട്, മഞ്ഞള്ളൂർ, മാറാടി, പായിപ്ര, വാളകം, പാലക്കുഴ, muvattupuzha നഗരസഭ എന്നിവിടങ്ങളിലെ സി ബി എസ് ഇ സ്കൂളുകൾ ഉൾപ്പെടെയുള്ള സ്കൂളുകളിലെ കുട്ടികൾക്കാണ് മെറിറ്റ് അവാർഡ് വിതരണം ചെയ്തത്. Muvattupuzha നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന അവാർഡ് ദാന ചടങ്ങ് പ്രശസ്ത ചലച്ചിത്ര താരം ഭഗത് മാനുവൽ ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷത്തെ പുരസ്കാരം ചടങ്ങ്.
ഈ സ്റ്റേജിൽ ഞാൻ കളിച്ചൊരു നാടകം, അത് ആ, വൈലോപ്പിള്ളി സാറിൻ്റെ ഒരു നാടകത്തിൽ എൻ്റെ അപ്പനായിട്ട് അഭിനയിച്ച ആളാണ് ജോമോ ചേട്ടൻ. ജോമോ ചേട്ടൻ ഓർമ്മയുണ്ടോ? ഒത്തിരി സന്തോഷമുണ്ട് അങ്ങനത്തെ ഒരു സ്റ്റേജിൽ വീണ്ടും വന്ന് നിൽക്കാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ എന്നെ വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, "എ- ഈ നന്നായിട്ട് പഠിക്കുന്ന പിള്ളേർക്ക് സമ്മാനം കൊടുക്കാൻ എന്തിനാ എന്നെ വിളിക്കണമെന്ന് ഞാൻ ചോദിച്ചായിരുന്നു. കാരണം എന്നെ ഞാൻ പത്താം ക്ലാസ് ജയിച്ചത് എൻ്റെ നിർമ്മ എൻ്റെ നിർമ്മല സിസ്റ്റർ ഒരു മാസം പത്താം ക്ലാസ്സിൽ എന്നെ കുത്തിയിരുത്തി പഠിപ്പിച്ചിട്ടാണ് ഞാൻ പത്താം ക്ലാസ് ജയിച്ചത്. അല്ലെങ്കിൽ ഞാൻ ജയിക്കത്തില്ലായിരുന്നു. കാരണം ഞാൻ ബെസ്റ്റ് ആക്ടർ സ്കൂളിൻ്റെ ഓവറോൾ ചാമ്പ്യൻഷിപ്പും ആ വർഷം ഞാനായിരുന്നു വാങ്ങിച്ചു കൊടുത്തത്. അതിൻ്റെ ഒരു അഭിമാനവും സന്തോഷവും ഇപ്പോഴും എനിക്ക് ആ സ്കൂളിൽ ചെല്ലുമ്പോൾ ഉണ്ട്. എന്തായാലും ഒത്തിരി എന്താ പറയുക, അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ് ഈ ഇവരെ പഠിപ്പിച്ച ടീച്ചേഴ്സിനും ഇവരെ സപ്പോർട്ട് ചെയ്ത ഫാമിലിക്കും അതുപോലെ രാവും പകലും കഷ്ടപ്പെട്ട് പഠിച്ചെടുത്ത ഈ മക്കൾക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ, ഉയരങ്ങൾ ഉയരങ്ങളിൽ എത്തട്ടെ. സ്വപ്നം കാണുക, മറ്റുള്ളവർക്ക് ഉപദ്രവമില്ലാത്ത, മറ്റുള്ളവർക്ക് ഉപകാരമുള്ള നല്ല സ്വപ്നങ്ങൾ കാണുക. ആ സ്വപ്നത്തിലേക്ക് പറന്നുയരാൻ തമ്പുരാൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you all. Thank you.
പരീക്ഷകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച നിയമസഭാ മണ്ഡലത്തിലെ സ്കൂളുകൾക്കും ചടങ്ങിൽ അവാർഡുകൾ നൽകി. ഡീൻ കുര്യാക്കോസ് എം പി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഇപ്പം എല്ലാവർക്കും എ പ്ലസ് കൊടുക്കുന്നു, എല്ലാവർക്കും നല്ല മാർക്ക് വാരി കോരി കൊടുക്കുന്നു എന്നൊക്കെ ഉള്ളൊരു വിമർശനമുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ചു.
പലപ്പോഴും ഞാൻ ഏറ്റവും കൂടുതൽ ഇപ്പോൾ എം പി ആയി ഞാൻ അഞ്ച് വർഷക്കാലം പ്രവർത്തിച്ചു. അതിനുശേഷം തുടർന്ന് പ്രവർത്തിക്കാനുള്ള ഒരവസരമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഒരു വർഷം കൂടി കഴിഞ്ഞിരിക്കുന്നു. ആറ് വർഷക്കാലമായി ഈ നിയോജകമണ്ഡലത്തെ ഞാൻ പ്രതിനിധീകരിക്കുകയാണ്. അപ്പം ഞാൻ ഈ കാര്യങ്ങളുമായി അധ്യാപകരോട്, അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളോട് ചോദിച്ചറിഞ്ഞു അറിഞ്ഞു. ഇന്നിപ്പോൾ കുട്ടികൾ പരീക്ഷ എഴുതുമ്പോൾ അവർ നൂറ് ശതമാനം മാർക്കിന് വേണ്ടിയിട്ടാണ് പരീക്ഷ എഴുതുന്നത്. പണ്ടൊക്കെ നമ്മൾ അൻപതിൽ പതിനേഴര മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് പരീക്ഷ എഴുതിക്കൊണ്ടിരുന്നത്. നമുക്കറിയാം, മുപ്പത് മാർക്ക് കിട്ടിയാൽ ഫസ്റ്റ് ക്ലാസ് മാർക്ക് കിട്ടും. ഇപ്പം ഞാൻ എസ് എസ് എൽ സി പഠിക്കുമ്പോൾ എനിക്ക് മുന്നൂറ്റി അറുപത് മാർക്ക് ഫസ്റ്റ് ക്ലാസ് കിട്ടാൻ വേണ്ടി ഒരു ടാർഗറ്റ് വെച്ച് ഒരു വർഷക്കാലം പഠിച്ച് അവസാനം റിസൾട്ട് വന്നപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി. എനിക്ക് നാനൂറ്റി ഇരുപത്തിരണ്ട് മാർക്കാണ് കിട്ടിയത്. വലിയ ഇതായിരുന്നു. അപ്പം കൈയടിക്കാനുള്ള അതില്ല. പക്ഷേ ഞാൻ പഠിച്ച സ്കൂളിൽ എന്താണ് അന്ന് ആകെ നാനൂറ്റി എൺപത് മാർക്ക് ഡിസ്റ്റിങ്ഷൻ മാർക്ക് കിട്ടിയത്, നാനൂറ്റി എൺപതിന് മുകളിൽ കിട്ടിയത് അഞ്ച് പേർക്കാണ്.
നഗരസഭാ ചെയർമാൻ പി പി എൽദോസ്, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് കുര്യാക്കോസ്, ആരോഗ്യ standing committee chairman P M Abdul Salam, Nirmala Higher Secondary School principal Father Paul Edathotty, നഗരസഭാ vice chairperson Sini Biju, K P C C secretary K M Saleem, Manjalloor block Congress president Subhash Kadakkot, ജനപ്രതിനിധികൾ, അധ്യാപകർ, മാതാപിതാക്കൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.